നമസ്കാരം, എല്ലാവർക്കും ഗൗരീശങ്കരത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശിവപ്രീതിക്കായുള്ള 8 വ്രതങ്ങളിലൊന്നാണ് Mahashivratri. ശിവരാത്രി കൃഷ്ണ ചതുർദശി തിഥിയെ അടിസ്ഥാനമാക്കി അനുഷ്ഠിക്കപ്പെടുന്ന വ്രതമാണ്. ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത് മൂലം ഒരു വ്യക്തിയുടെ സകല പാപങ്ങളും നശിക്കുമെന്നാണ് വിശ്വാസം. ഇക്കൊല്ലത്തെ ശിവരാത്രി ഫെബ്രുവരി 15 ഞായറാഴ്ച, അതായത് നാളെയാണ് വരുന്നത്. ലോകമെമ്പാടുമുള്ള ഭക്തജനങ്ങൾ ഈ ഒരു വ്രതത്തിനായി കാത്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് പുണ്യവും വളരെ ശക്തിയുള്ളതുമായിട്ടുള്ള ഒരു വ്രതമാണ് ശിവരാത്രി വ്രതം. ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. അതിൽ വ്രതാനുഷ്ഠാനം എന്ന് തുടങ്ങാം, എങ്ങനെ, എന്തൊക്കെ ഭക്ഷണം കഴിക്കണം, പാരണ വീഴുന്ന സമയം എന്നുള്ള കുറച്ച് കാര്യങ്ങളായിരുന്നു പറഞ്ഞിരുന്നത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഈ വ്രതം അനുഷ്ഠിക്കാത്തവർക്കും അതുപോലെ പീരിയഡ്സ് ആയവർക്കും പുലവാലായ്മ ഉള്ളവർക്കുമൊക്കെ ഈ വ്രതം എങ്ങനെ അനുഷ്ഠിക്കാം എന്നുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. ശിവരാത്രിയുടെ തലേന്ന് മുതലാണ് വ്രതം ആരംഭിക്കേണ്ടത്. അതായത് ഇന്ന് മുതൽ ശനിയാഴ്ച. ഈ വർഷം ശിവരാത്രിയുടെ തലേ ദിവസം മഹാദേവന് പ്രാധാന്യമുള്ള പ്രദോഷം വരുന്നു എന്ന പ്രത്യേകതയും കൂടെ ഉണ്ട്. തലേന്ന് അല്ലെങ്കിൽ ഇന്ന് ഒരിക്കലോടുകൂടിയായിരുന്നു വ്രതം ആരംഭിക്കേണ്ടത്. അരിയാഹാരങ്ങളൊന്നും പാടില്ല. ഇന്നലെ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശിവരാത്രി നാളിൽ, അതായത് നാളെ അതിരാവിലെ ഉണർന്ന് ശരീരശുദ്ധി വരുത്തി നിലവിളക്ക് കൊളുത്തി ശിവനാമങ്ങളൊക്കെ ജപിക്കാവുന്നതാണ്. സാധിക്കുന്നവരൊക്കെ ശിവക്ഷേത്ര ദർശനവും നടത്തുക. പൂർണ്ണ ഉപവാസം എടുക്കാൻ പറ്റുന്നവർക്ക് എടുക്കാം. ആരോഗ്യം അനുവദിക്കുന്ന ആൾക്കാരാണെങ്കിൽ മാത്രം. എല്ലാ കാര്യങ്ങളും ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ശിവരാത്രിയുടെ ഐതിഹ്യം എന്താണെന്ന് കൂടി ഒന്ന് നോക്കാം. പാലാഴി മഥനം നടത്തിയപ്പോൾ പുറത്തു വന്ന കാളകൂട വിഷം ലോകരക്ഷാർത്ഥം ശ്രീ പരമേശ്വരൻ പാനം ചെയ്തു. ഈ വിഷം ഉള്ളിൽ ചെന്ന് ഭഗവാന് ഹാനികരമാവാതിരിക്കാൻ ശ്രീ പാർവതീദേവി അദ്ദേഹത്തിൻ്റെ കണ്ടത്തിൽ മുറുക്കി പിടിക്കുകയും വായിൽ നിന്ന് പുറത്തു പോവാതിരിക്കാൻ ഭഗവാൻ വിഷ്ണു വായ പൊത്തിപ്പിടിക്കുകയും ചെയ്തു. അങ്ങനെ ഈ വിഷം കിടന്ന ആ കണ്ടഭാഗം നീല കളറാവുകയും ഭഗവാന്റെ കണ്ടത്തിൽ ആ വിഷം ഉറയ്ക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഭഗവാന് നീലകണ്ഠൻ എന്ന നാമധേയം കൂടി ലഭിച്ചത്. ഭഗവാന് ആപത്തൊന്നും വരാതിരിക്കാനായി പാർവതീദേവി ഉറക്കമിളച്ചിരുന്ന് പ്രാർത്ഥിച്ച ആ ദിവസമാണ് ശിവരാത്രിയായിട്ട് നാം എല്ലാവരും ആഘോഷിക്കുന്നത്. നാളെ ശിവരാത്രി ദിനത്തിൽ വൈകുന്നേരം ശിവക്ഷേത്രത്തിൽ പുരുഷന്മാർ ശയന പ്രദക്ഷിണം നടത്തുകയും സ്ത്രീകൾ അടിവെച്ചുള്ള പ്രദക്ഷിണം ചെയ്ത് ഭഗവാനെ നമസ്കരിക്കുന്നതും വളരെ നല്ലതാണ്. ശിവരാത്രി ദിനത്തിലെ ശിവക്ഷേത്ര ദർശനം മൂലം നമ്മൾ അറിയാതെ ചെയ്ത പാപങ്ങൾ പോലും നശിക്കുമെന്നാണ് വിശ്വാസം. Mahashivratri വ്രതം അവനവനും നമ്മുടെ ജീവിത പങ്കാളിക്കും ദീർഘായുസ് ഉണ്ടാവാനും ഉത്തമമാണ്. ദമ്പതികൾ ഒന്നിച്ച് വ്രതം അനുഷ്ഠിക്കുന്നത് അത്യുത്തമം. അന്നേ ദിവസം ബലിതർപ്പണം നടത്തിയാൽ പിതൃക്കളുടെ അനുഗ്രഹവും ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്.
ശിവരാത്രി ദിവസം രാവിലെ ശിവനെ ദർശിച്ച് പ്രാർത്ഥിച്ചാൽ ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് ബലവും വർദ്ധിക്കും. ഉച്ചയ്ക്ക് പ്രാർത്ഥിച്ചാൽ സമ്പൽ സമൃദ്ധമായ ജീവിതം നയിക്കാനുള്ള മാർഗം തെളിയും. വൈകുന്നേരം ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ കഷ്ടനഷ്ടങ്ങൾ മാറി നന്മയുണ്ടാവും എന്നാണ് പൊതുവേ ഉള്ള ഒരു വിശ്വാസം. അർദ്ധയാമ പൂജാവേളയിൽ ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ ദാമ്പത്യ ജീവിതം സന്തുഷ്ടമാകുമെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് വ്രതമനുഷ്ഠിക്കുന്നവരും വ്രതമനുഷ്ഠിക്കാത്തവരും തീർച്ചയായും ശിവക്ഷേത്ര ദർശനം ഈ ശിവരാത്രി ദിവസം നടത്തേണ്ടതാണ്. ക്ഷേത്ര ദർശനം നടത്തുന്ന സമയം നമ്മൾ ഭഗവാന് എന്തൊക്കെ വഴിപാടുകൾ ചെയ്യണം എന്നുള്ള കാര്യമെല്ലാം ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാളെ ശിവരാത്രി ദിവസം രാവിലെ സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് കുളിച്ച് ശുദ്ധിയായി വിളക്ക് കൊളുത്തണം. ഓം നമഃശിവായ മന്ത്രം ജപിക്കണം. എത്ര തവണ വേണമെങ്കിലും നമുക്കത് ജപിക്കാവുന്നതാണ്. ഏറ്റവും കുറഞ്ഞ ഒരു കണക്ക് പറയുകയാണെങ്കിൽ 108 തവണ ജപിക്കുന്നത് വളരെ നല്ലതാണ്. അതിൽ കൂടിയ കണക്ക് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും ജപിക്കാവുന്നതാണ്. ക്ഷേത്ര ദർശനം നടത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അവിടെ ചെന്ന് വഴിപാടുകൾ കഴിപ്പിക്കാം. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട കൂവളമാല, നമ്മുടെ വീട്ടിൽ തന്നെ കൂവളത്തിൻ്റെ മരമുണ്ടെങ്കിൽ അവിടെ നിന്ന് നമുക്ക് കൂവളത്തിൻ്റെ ഇലകൾ പറിച്ച് ഭഗവാന് മാല സമർപ്പിക്കാവുന്നതാണ്. കൂവളത്തിൻ്റെ ഇല പറിക്കേണ്ടത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ത്രയോദശിക്ക് മുൻപാണ് കൂവള ഇലകൾ ഇറുത്ത് വെക്കേണ്ടത്. അതായത് 4 മണിക്ക് മുൻപ്. 4 മണിക്ക് ശേഷം കൂവള ഇലകൾ ഇറുക്കാൻ പാടില്ല. മറിച്ച് കൂവളത്തിന് നമുക്ക് വെള്ളമൊക്കെ തളിച്ച് കൂവളം ശുദ്ധിയായിട്ടൊക്കെ വെക്കേണ്ടതും അത്യാവശ്യം തന്നെയാണ്. ഇനി കൂവളത്തില കിട്ടിയില്ലെങ്കിൽ നമ്മൾ അമ്പലത്തിൽ പോകുന്ന വഴികളിലൊക്കെ പൂക്കടകളിലുമൊക്കെ കൂവളത്തിലയൊക്കെ വിൽക്കാനുണ്ടാവും. അങ്ങനെ കൂവളത്തില വാങ്ങുന്നവരാണെങ്കിൽ 3 ഇതളുകൾ ഒന്നിച്ചുള്ള കൂവളത്തിൻ്റെ ഇല വാങ്ങണം. അതും വളരെ വൃത്തിയുള്ളതും പുഴുവൊന്നുമില്ലാത്തതുമായിട്ടുള്ളത് നോക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നാളെ ക്ഷേത്രത്തിൽ പോകുന്നവർ വ്രതമനുഷ്ഠിക്കുന്നവർക്കും വ്രതമനുഷ്ഠിക്കാത്തവർക്കും ചെയ്യാവുന്നതാണ് ഭഗവാന് വേണ്ട വഴിപാടുകളൊക്കെ ചെയ്യുക എന്നുള്ളത്. അതിൽ പ്രധാനപ്പെട്ടത് കൂവളമാല കൊടുക്കുക എന്നുള്ളതും അല്ലെങ്കിൽ കൂവളത്തിൻ്റെ ഇല കൊടുക്കുക എന്നുള്ളതും ജലധാര, പിൻവിളക്ക് എന്നീ അർച്ചനകളൊക്കെ നടത്താവുന്നതാണ്. അതുപോലെ ഭസ്മാഭിഷേകം വഴിപാടായിട്ട് നടത്താം. പിന്നെ ആയുസ്സിനും ആരോഗ്യത്തിനുമൊക്കെ വേണ്ടിയിട്ട് നമുക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്താവുന്നതാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭസ്മാഭിഷേകം നടത്തുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ് ഈ ഭസ്മാഭിഷേകം. അതുപോലെ തന്നെ പാപപുണ്യമുക്തിക്ക് വേണ്ടിയിട്ടും ഒക്കെ നമുക്ക് ഈ ഭസ്മാഭിഷേകം നടത്താവുന്നതാണ്. ഭസ്മാഭിഷേകത്തിന് ശേഷം നമുക്ക് പ്രസാദമായി തരുന്ന ആ ഭസ്മം നമ്മൾ നെറ്റിയിലണിയേണ്ടതാണ്. നാളെ അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് അത്യുത്തമമാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നാളത്തെ നിർമ്മാല്യ ദർശനം ചെയ്യുന്നതും വളരെ ഉത്തമം തന്നെയാണ്. ശിവരാത്രി ദിനത്തിൽ നാളെ പൂർണ്ണ ഉപവാസം അഭികാമ്യമാണ് എന്ന് പറഞ്ഞെങ്കിലും ആരോഗ്യമനുസരിക്കുന്നവർ മാത്രം പൂർണ്ണ ഉപവാസം നടത്തിയാൽ മതി.
ഇനി നമ്മൾ പറയാൻ പോകുന്നത് പീരിയഡ്സ് ആയവരും വ്രതം എടുക്കാത്ത ആൾക്കാരും അതുപോലെ പുലവാലായ്മയുള്ള ആൾക്കാരുമൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അവർക്ക് വീട്ടിൽ നിലവിളക്കൊന്നും കൊളുത്താൻ സാധിക്കുകയില്ല. എന്നാൽ പീരിയഡ്സ് ആയവർക്ക് ശരീരശുദ്ധി വന്നതിന് ശേഷം വ്രതമെടുക്കുകയും നിലവിളക്ക് കൊളുത്തുകയും ഒക്കെ ചെയ്യാം. ശരീരശുദ്ധി എന്ന് പറഞ്ഞാൽ 7 ദിവസം കഴിഞ്ഞ് എട്ടാമത്തെ ദിവസമാണ്. നാളെ നിങ്ങൾക്ക് എട്ടാമത്തെ ദിവസമാണ് എങ്കിൽ, പീരിയഡ്സ് ആയതിന് ശേഷമുള്ള എട്ടാമത്തെ ദിവസമാണെങ്കിൽ നിങ്ങൾക്ക് വിളക്ക് കൊളുത്തുകയും വ്രതമെടുക്കുകയും ഒക്കെ ചെയ്യാം. അത് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി ഭഗവാന് വിളക്ക് തെളിച്ച് ശിവമന്ത്രങ്ങളൊക്കെ ജപിച്ചുകൊണ്ട് വേണം നാളത്തെ ഈ വ്രതമെടുക്കാനായിട്ട്. ഒരു ദിവസം വ്രതമെടുക്കാം. ഒരിക്കലിരുന്നു കൊണ്ട് വേണം വ്രതമെടുക്കാൻ. ഇനി ഉപവാസം ചെയ്യാൻ സാധിക്കുന്നവർക്ക് അതും ചെയ്യാവുന്നതാണ്. പുലവാലായ്മയൊക്കെ ഉള്ളവർ വ്രതം അനുഷ്ഠിക്കേണ്ടതില്ല. അവർക്ക് ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് നാളത്തെ ഒരു ദിവസം പ്രാർത്ഥിക്കാവുന്നതാണ്. ഭഗവാന്റെ മന്ത്രം ഓം നമ ശിവായ ജപിക്കുന്നതിന് പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നുമില്ല. പീരിയഡ്സ് ആയ ആൾക്കാരുണ്ടെങ്കിൽ അവർക്കും ഇതേ രീതിയിൽ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് നാളത്തെ ഒരു ദിവസം പ്രാർത്ഥിക്കാവുന്നതാണ്. ഗർഭിണികൾക്കും ലഘുഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് ശിവപഞ്ചാക്ഷരി മന്ത്രമൊക്കെ ജപിച്ചുകൊണ്ട് നാളത്തെ ദിവസം വ്രതമിരിക്കാവുന്നതാണ്. നാളെ ചെയ്യേണ്ടാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊരിക്കലും നമ്മൾ ചെയ്യരുത്. ഏറ്റവും ഒന്നാമതായിട്ട് പറയാനുള്ളത്, നാളെ നമ്മൾ നോൺ വെജ് അറിഞ്ഞോ അറിയാതെയോ പോലും കഴിക്കരുത് എന്നുള്ളതാണ്. നമ്മുടെ ആത്മാവിനെ പോലും ശുദ്ധീകരിക്കാൻ തക്കവണ്ണം പവർഫുള്ളായ ഒരു ദിവസമാണ് ശിവരാത്രി. അതുപോലെ തന്നെ പ്രപഞ്ചശക്തിയെ സ്വീകരിക്കാനായിട്ട് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഒക്കെ നമ്മൾ തയ്യാറാക്കുന്ന ഒരു ദിവസം കൂടിയാണ്. വ്രതമെടുക്കുന്നവരും വ്രതമെടുക്കാത്ത ആൾക്കാരും ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നാളത്തെ ദിവസം നോൺ വെജ് കഴിക്കരുത്. കേക്ക് അങ്ങനെയുള്ള പല പല കാര്യങ്ങളിലും മുട്ടയൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നാളെ കഴിക്കാൻ പാടില്ല. നാളെ ദുഷ്ചിന്തകളൊന്നും പാടില്ല. മനസ്സെപ്പോഴും ശുദ്ധിയായി തന്നെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നാളത്തെ ഒരു ദിവസം ഒരുപാട് അങ്ങനെ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാതിരിക്കുക. ഉപവാസം എടുക്കുന്നവരുടെ കാര്യമല്ല പറഞ്ഞത്. വ്രതമെടുക്കാത്ത ആൾക്കാരും അതുപോലെ വ്രതമെടുക്കുന്ന നമ്മൾ ലഘുഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് വ്രതമെടുക്കുന്ന ആൾക്കാരുടെ കാര്യം പറഞ്ഞല്ലോ. അങ്ങനെയുള്ള ആൾക്കാർ പകുതി വയറ് മാത്രം ഭക്ഷണം കഴിക്കുക. പിന്നെ ആരോടും കടം വാങ്ങാതിരിക്കുക. മരണ വീടുകളിലൊന്നും പോകാതിരിക്കുക. മറ്റുള്ളവരെ വിഷമിപ്പിക്കാതിരിക്കുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പകൽ ഉറങ്ങരുത് എന്നുള്ളത്. കുളിച്ച് മാത്രം ഭക്ഷണം കഴിക്കുക. നമ്മുടെയൊക്കെ വീടുകളിൽ ഫ്രിഡ്ജിൽ പഴയ ആഹാര സാധനങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും എടുത്ത് കഴിക്കരുത്. ഭാര്യ ഭർതൃബന്ധം പാടില്ല. അതുപോലെ നഖം, മുടി എന്നിവയൊന്നും മുറിക്കാനും പാടില്ല. നമ്മൾ ഭഗവാന്റെ നാമമന്ത്രങ്ങളൊക്കെ രാത്രിയിൽ ഉരുവിടുന്ന സമയത്ത് ആരും മൊബൈൽ ചാറ്റിങ്ങോ അല്ലെങ്കിൽ TV കണ്ടുകൊണ്ടോ സീരിയൽ കണ്ടുകൊണ്ടോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പാടില്ല. ഭഗവാന്റെ മന്ത്രങ്ങളൊക്കെ നമുക്ക് മൊബൈലിൽ വേണമെങ്കിൽ നോക്കി വായിക്കാവുന്നതാണ്. അല്ലാതെ ഉറങ്ങാതിരുന്നു എന്ന് കരുതി നമ്മൾ മൊബൈൽ ചാറ്റിങ്ങോ അല്ലാതെ സീരിയലോ സിനിമയോ അങ്ങനെയൊന്നും ചെയ്യാനും പാടില്ല.
നാളത്തെ ഒരു ദിവസം ശിവനാമം ചൊല്ലാതിരിക്കരുത്. തീർച്ചയായും ഭഗവാന്റെ നാമമന്ത്രം ഒരു പ്രാവശ്യമെങ്കിലും ഉരുവിടുന്നത്, അത് നമ്മൾ മനസ്സോടെ ആണെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. വ്രതമെടുക്കുന്നവരും വ്രതമെടുക്കാത്തവരും ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. ഇന്നു മുതൽ വ്രതമെടുത്തവർ ഫെബ്രുവരി 16-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 6:33 മുതൽ ഉച്ച കഴിഞ്ഞ് 3:10 വരെയുള്ള സമയത്ത് വ്രതം മുറിക്കാവുന്നതാണ്. രാവിലെ വ്രതം മുറിക്കുന്നവർ രാവിലെ കുളിച്ച് ശുദ്ധിയായി ക്ഷേത്ര ദർശനം നടത്തി അവിടെ നിന്ന് ലഭിക്കുന്ന തീർത്ഥം സേവിച്ച് വ്രതം മുറിക്കാം. ഇനി വീടുകളിലൊക്കെ ക്ഷേത്രത്തിൽ പോകാത്ത ആൾക്കാർ വീടുകളിൽ വ്രതം മുറിക്കേണ്ടത് കുളിച്ച് ശുദ്ധിയായി തുളസി തീർത്ഥം സേവിച്ച് വ്രതം മുറിക്കാവുന്നതാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കാനും നമ്മളുടെ മനസ്സിനെ ശുദ്ധീകരിക്കാനുമായിട്ടുള്ള ഈ Mahashivratri വ്രതം എടുക്കാൻ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.